നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പുരോഗമന കലാസാഹിത്യ സംഘം പാനൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക സാഹിത്യ പുരസ്കാര ജേതാവ് ഡോക്ടർ ടി കെ അനിൽകുമാറിനെയും മികച്ച അധ്യാപകനുള്ള പുരസ്കാരം നേടിയ എം പ്രശാന്തിനെയും ആദരിച്ചു. പാനൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ റെപ്കോ ചെയർമാൻ കാരായി രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പുരോഗമന കലാസാഹിത്യ സംഘം പാനൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക സാഹിത്യ പുരസ്കാര ജേതാവ് ഡോക്ടർ ടി കെ അനിൽകുമാറിനെയും മികച്ച അധ്യാപകനുള്ള പുരസ്കാരം നേടിയ എം പ്രശാന്തിനെയും ആദരിച്ചു. പാനൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ റെപ്കോ ചെയർമാൻ കാരായി രാജൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
മയാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് എന്ന ഒരു ചരിത്ര നോവലും കൂടി ആകുന്നു എന്ന് വരുമ്പോൾ ഈ പുരസ്കാരം കൂടി അല്ലെങ്കിൽ പുരസ്കാര സമിതി കുറെ കൂടി വിശിഷ്ടമായി മാറുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ഓർമ്മകളുടെ രാഷ്ട്രീയം വീണ്ടെടുക്കേണ്ടുന്ന ഒരു കാലത്ത് ഓർമ്മിക്കുക എന്നത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ സമരമായി ഉയർത്തിപ്പിടിക്കേണ്ടുന്ന ഒരു കാലത്താണ് ഓർമ്മകളെ, ചരിത്രത്തെ ഒരു നോവലിൻ്റെ വൃത്തത്തിനകത്ത് സാഹിത്യ ഭംഗി ഒട്ടും ചോരാതെ ഡോക്ടർ അനിൽകുമാറിന് ഇത്തരമൊരു നോവലിലൂടെ നമ്മുടെ മുമ്പിൽ വരച്ചു കാണിക്കാൻ സാധിച്ചിട്ടുള്ളത്.
പവിത്രൻ മൊകേരി അധ്യക്ഷത വഹിച്ചു.
ഇതുപോലുള്ള ധാരാളം പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ജയപ്രകാശ് ഇവിടെ ഡോക്ടർ അനിൽകുമാർ വിദ്യാർത്ഥിയായിരിക്കുമ്പോഴേ എനിക്ക് നല്ല പരിചയമുള്ള ഒരു വ്യക്തിയാണ്. ധാരാളം എഴുതിയിട്ടുണ്ട്. എഴുത്തുകാരനെന്ന നിലയ്ക്ക് നാടക പ്രവർത്തകനാണ്. സർഗാത്മകമായ കഴിവുകൾ നാടകരംഗത്ത് തെളിയിച്ചിട്ടുള്ള ഒരാളാണ്. സാംസ്കാരിക പ്രവർത്തകനാണ്. വ്യക്തമായി തൻ്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ ഒരു മടിയും കാണിക്കാത്ത ഒരു എഴുത്തുകാരനാണ് അദ്ദേഹം. പക്ഷം ചേർന്നുകൊണ്ടുള്ളതല്ല, കൃത്യമായ നിരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് പലപ്പോഴും അനിൽ പറഞ്ഞതായി ഞാൻ പല സന്ദർഭങ്ങളിൽ ഓർക്കുന്നുണ്ട്.
പുകസ സംസ്ഥാന സെക്രട്ടറി എം കെ മനോഹരൻ മുഖ്യപ്രഭാഷണം നടത്തി. എഴുത്തുകാരൻ രാജു കാട്ടുപുനം, വനിതാ സാഹിതി ജില്ലാ secretary E T Beena, doctor K K Rajaram, C P I M Panoor area secretary K E Kunhabdulla, Jayaprakash Panoor, M K Viswanathan, T K Anilkumar, M Prashanth തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിന് ടി ടി കെ ശശി സ്വാഗതം പറഞ്ഞു.
സാഹിത്യത്തിൽ കഴിവ് തെളിയിച്ചതിനാണ് അനിലിൻ്റെ മൊയാരം തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് എന്ന പുസ്തകത്തിന് അവാർഡ്. മികച്ച അധ്യാപകൻ എന്നുള്ള രീതിയിലുള്ള പുരസ്കാരമാണ് പ്രശാന്തിന് ലഭിച്ചിട്ടുള്ളത്. നേരത്തെ കാരായി കേരളത്തിലെ വിദ്യാഭ്യാസ മണ്ഡലത്തെക്കുറിച്ചൊക്കെ വളരെ ചെറിയ വാക്കുകളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്.
കൈകളിലേക്കാണ് എത്തിച്ചേർന്നിട്ടുള്ളത് എന്ന് പാനൂരിൻ്റെ പൊതുസമൂഹം അനുദിനം തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ റെയിൽവേ സ്റ്റേഷനിലെത്തിയത് മുതൽ സ്വീകരണങ്ങളുടെ തുടർച്ചയാണ്. അനിൽകുമാറൊക്കെ പറയുന്നത് ഇനി ഈ ആഴ്ച തീയതി ഇല്ല എന്നാണ്. ഏതായാലും നമ്മുടെ വിദ്യാഭ്യാസ മേഖല നേടിയൊരു വലിയ നേട്ടത്തിൻ്റെ രണ്ട് പ്രതീകങ്ങളാണ് നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകർ എന്ന് ഞാൻ ഞാൻ സൂചിപ്പിക്കുകയാണ്.
നമ്മുടെ മൊയാര ജീവിച്ച പ്രദേശം ഇന്ന് പുരോഗമന പ്രസ്ഥാനങ്ങളുടെ ഈറ്റില്ലമായിട്ട് നിലകൊള്ളുന്നുണ്ട്. കാരണം പുരോഗമന പ്രസ്ഥാനത്തിൽ പൊരുത്തുന്നതോടൊപ്പം തന്നെ ദേശീയ പ്രസ്ഥാനത്തിൽ കൂടി ജാതി ജന്മി നാടുവാഴിത്തത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ സാംസ്കാരിക മേഖലയിലേക്കും കടന്നു വന്ന് ഒരുപാട് വായനശാലകളുണ്ടാക്കി വികസന പ്രവർത്തനങ്ങൾ നേതൃത്വം കൊടുത്ത മൊയാരത്തിനെ കൊല ചെയ്യാൻ ഒരു കാരണം മാത്രമേ ഉള്ളൂ.
Samagra news, Panoor.